എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വൈകുന്നേരത്തെ ചായക്ക് പറ്റിയ ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഇവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ആവശ്യം വരുന്നത് റവയാണ്. ഇത് വറുത്തതോ വറക്കാത്തതോ ആയിട്ടുള്ളത് എടുക്കാം. ഞാനിവിടെ വറുത്ത റവ, നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന അതേപോലത്തെ വറുത്ത റവയാണ് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നത്, അതാണ് എടുത്തിരിക്കുന്നത്. ഒരു അര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ റവ ഇട്ട് കൊടുക്കണം. പാല് വേണമെങ്കിൽ കുറച്ചും കൂടെ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ എനിക്ക് ഇത്രയും തന്നെ മതിയായി. അപ്പോൾ അതുകൊണ്ട് റവ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഇപ്പം നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. നല്ല പോലെ ഈ പാലിൽ കിടന്ന് ഈ റവ ഒന്ന് നല്ലതുപോലെ വെന്ത് വരണം. പെട്ടെന്ന് തന്നെ ഈ പാലൊക്കെ വറ്റി നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിക്കോളും. തുടരെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് അതവിടെ ഇരുന്നിട്ട് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. എന്നുവെച്ചാൽ ചൂടൊന്ന് ആറണം, എന്നാലേ നമുക്ക് ഉരുട്ടി ഒന്ന് പരത്തിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും, പത്ത് മിനിറ്റൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ തണുത്ത് കിട്ടും. എന്നിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ ബാറ്റർ നമ്മൾ അവിടെ കുറച്ച് നേരം കൈകൊണ്ടൊന്ന് കുഴച്ചിട്ട് അവിടെ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ് റെഡിയാക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മൾ കുറച്ച് പഞ്ചസാര, കുറച്ച് തേങ്ങ ചിരകിയത്, അര കപ്പ് തേങ്ങ ചിരകിയത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചു. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. പൊടിച്ചത് തന്നെ ചേർക്കണേയിരിക്കും നല്ലത്. ഏലക്ക ചേർത്ത് രണ്ട് ഏലക്കായുടെ കുരു, ഉള്ളിലത്തെ കുരു എടുത്തിട്ട് അതും കൂടെ ചേർത്ത് പഞ്ചസാര പൊടിച്ചാണ് ഞാനൊരു മൂന്ന് ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. വലിയ മധുരം ഉണ്ടാവില്ല, പാകത്തിന് മധുരം. ഒരുപാട് മധുരം വേണ്ടവർക്ക് കുറച്ചും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതാണ് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത്. നമ്മുടെ ബാറ്റർ അവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഉരുളകളെടുത്തിട്ട് ചെറിയ കുറച്ച് പോഷ് ഇതെടുത്തിട്ട് ഉരുളകളാക്കി അതൊന്ന് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. ഇതിന് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പലകേമ വെച്ച് പരത്തേണ്ട കാര്യമൊന്നുമില്ല. കൈകൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുത്താൽ മതി. ഒരുപാട് തിക്നെസ് വേണ്ട, കുറച്ച് കനത്തിൽ പരത്തിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ നടുക്കേക്ക് നമ്മുടെ ഫില്ലിങ്, ശർ ശർക്കരയല്ല നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന, പഞ്ചസാരയും തേങ്ങയും ഉപയോഗിച്ചിട്ടുള്ള ആ ഫില്ലിങ് കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു സ്പൂണൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് മടക്കി അതിൻ്റെ അരിക് വേണമെങ്കിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കത്രിക വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് അരിക്. അതൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിതവിടെ മാറ്റി വയ്ക്കാം. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇത് മാവുള്ള അത് മുഴുവനും ഒരു അഞ്ചോ അഞ്ചോ ആറോ ഇതായിട്ട് ഉണ്ടാക്കും, ഉരുളകളായിട്ട് ഉണ്ടാക്കാനായിട്ടുണ്ടാകും. അത് ഇതെല്ലാം ഫുള്ളും അങ്ങനെ ഉണ്ടാക്കി അവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ, നമുക്ക് എന്താ കുക്കിങ്ങിന് ഏതാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ കോക്കനട്ട് ഓയിലായാലും സൺഫ്ലവർ ഓയിലായാലും മതി. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കണം. എന്നിട്ട് നമ്മളുടെ ഈ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചുമിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ മൂത്ത് കിട്ടും. പിന്നെ നമ്മൾ മാവ് നല്ല തിളച്ച പാലിലാണ് കുഴച്ചത്, അതുകൊണ്ട് വേഗം റോസ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം.
നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി. എല്ലാം തന്നെ വറുത്ത് കോരി വെച്ചു. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെയാണ് നമ്മൾ ഫ്രൈ ചെയ്തത്. ഒരെണ്ണം ഞാൻ മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഉള്ളു നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല മൊരിഞ്ഞ പോലെ ഇരിക്കും. റവയാണല്ലോ, നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ചെറിയൊരു മധുരവും ഉണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.